അപ്പോൾ ഇന്നത്തെ നമ്മുടെ ശനിയാഴ്ച തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണി ചെയ്യാൻ പണിക്കാരെയും കിട്ടിയിട്ടുണ്ട് കുറച്ച് പേര്. തലയിലെ കെട്ടലും പണി പഠിക്കാത്തവരും എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പണി പഠിക്കും കേട്ടോ. പണി പഠിപ്പിക്കും ഞാൻ. ഇതാ അടുത്ത ആളെ കാലിൽ കെട്ടല്. നമ്മുടെ ചിക്കുവിന് സ്ഥിരം പണിയാണ് കേട്ടോ. ഏ ചിരിക്കണ്ട. നമ്മുടെ ചിക്കുവിൻ്റെ നെറ്റി കാണിക്ക്, നെറ്റി കാണിക്ക്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചിക്കുവിൻ്റെ നെറ്റിയത്തെ സ്റ്റിച്ചൊക്കെ എടുത്തു. സ്റ്റിച്ച് എടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഇത് അടുത്ത പണി ഒപ്പിച്ചിട്ട് ഇതവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ തന്നെ വൈദ്യരുടെ അടുത്ത് പോയതാണ്. രണ്ട് ദിവസം ഇനി നിലത്ത് കാലൂന്നരുതെന്നാണ് ഓർഡർ. ചിരിക്കണ്ട, വൈദ്യരടുത്ത് വരൂലോ എൻ്റെ കാല് പിടിച്ച് തിരിപ്പിക്കുകയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞതാണ്. ഇപ്പോൾ ഇതാ രണ്ട് ദിവസം നിലത്തേക്ക് ഇറങ്ങരുതെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇതാ എടുത്ത് നടക്കുക, ഓരോ ഭാഗത്ത് ചെയറിടുക, അവിടെ കൊണ്ടുപോയി ഇരുത്തുക. ഇപ്പോൾ ലോഡിങ് പണി കിട്ടിയിട്ടുണ്ട് എനിക്ക് റിയമോൾക്കും. ചപ്പ് കണ്ടില്ലേ, ഇത് മൊത്തം ചപ്പും ചെടിച്ചട്ടിയിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെന്തായാലും വീടിൻ്റെ മുറ്റത്തെ ചെടിച്ചട്ടികളൊക്കെ ഓർഡർ ആക്കിയിട്ടും ഒക്കെ ഒന്ന് മാറ്റി ഒക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ കമ്പ് വെട്ടണമെങ്കിൽ ഞാൻ തന്നെ മേലെ കയറേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും പയ്യന്മാരെ കിട്ടുമോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഇന്ന് കുറേ പണികളാണ്. ഇത് എൻ്റെ കൂടെ സഹായിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇക്കാൻ്റെ മോളുണ്ട്, എൻ്റെ മക്കളുണ്ട്. അങ്ങനെ ഇന്നത്തെ പണികളും കാര്യങ്ങളും ഓരോ. നമ്മുടെ തക്കുടു ഇന്ന് വന്നിട്ടില്ല കേട്ടോ. ശരിക്കും ഇന്നലെ രണ്ട് ദിവസം വന്നില്ലെങ്കിൽ ഇന്ന് വരേണ്ടതാണ്, ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ ഇനി അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇടാൻ ഭയങ്കര മടി പിടിക്കുകയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വ്യൂസൊക്കെ പറ്റെ കുറഞ്ഞു പോയി. അപ്പോൾ ഇനി ചെറിയ രീതിയിൽ അപ്പോൾ ഇനിയിപ്പോൾ ഈ ചെടികൾക്കൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ആമ്പലിൻ്റെ ചട്ടിയിലൊക്കെ നമ്മുടെ ചെടിയൊന്നും വളരാൻ വിടുന്നില്ല കോഴി തിന്നിട്ട്. അപ്പോൾ ഇനി അതിനെയൊക്കെ ഒന്ന് ചട്ടിയിൽ വെള്ളമൊക്കെ ഒന്ന് കറക്റ്റാക്കി അതിൽ ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കറക്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അതേപോലെ കണ്ടില്ലേ നമ്മുടെ ആന്തൂറിയൊക്കെ ചെടിച്ചട്ടി മാറ്റി വെക്കാറായിട്ടുണ്ട്. ഒക്കെ നിറയെ വന്നിരിക്കുകയാണ്, ഡബിളും ത്രിബിളായിട്ട് വന്നിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി ഒന്ന് വെക്കണം. അപ്പോൾ ഇന്നത്തെ പണികൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കെല്ലാം വഴിയെ കാണാം കേട്ടോ.